നമസ്കാരം. രാജ്യത്തിനെതിരായ നിലപാടുകൾ സ്വീകരിക്കുന്ന, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന, രാജ്യത്തിൻ്റെ ശത്രുക്കളുമായി ബന്ധപ്പെടുന്ന, അത് ഏത് വമ്പനായാലും ഉത്തരം പറയേണ്ടി വരും എന്നുള്ളത് പുതിയ ഭാരതത്തിൻ്റെ നിശ്ചയദാർഢ്യമാണ്, തീരുമാനമാണ്. അതുതന്നെയാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന നിരവധി വിഷയങ്ങളിൽ പലർക്കും നേരിടുന്ന ബുദ്ധിമുട്ടുകളും. ഇതങ്ങനെയൊന്നും ആയിരുന്നില്ല. ഒരാൾക്ക് പണവും സ്വാധീനവും രാഷ്ട്രീയ ശക്തിയും ഒക്കെ ഉണ്ടെങ്കിൽ രാജ്യവിരുദ്ധ നിലപാടെടുത്താലും രാജ്യത്തിനെതിരെ സംസാരിച്ചാലും രക്ഷപ്പെട്ടു പോകുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ കാലം കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ആ യാഥാർത്ഥ്യം വളരെ കൃത്യമായി മനസ്സിലാക്കുന്ന ഒരാളുണ്ടെങ്കിൽ അത് സോനം വാങ്ചുക്കാണ്. സോനം വാങ്ചുക്കിനെ നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ മാസം ദേശീയ ശ്രദ്ധയിലേക്ക് വന്നത് ലേ ലഡാക്കിൽ നടന്ന ആ വലിയ അക്രമത്തെ തുടർന്നാണ്. പക്ഷേ അതിനു മുമ്പ് തന്നെ സോനം വാങ്‌ചുക്ക് അതിപ്രശസ്തനാണ്, ആഗോള തലത്തിൽ പ്രശസ്തനാണ്. അദ്ദേഹത്തിന് ഒരു വലിയ അനുയായി വൃന്ദം, ആരാധക വൃന്ദമുള്ള ആളാണ്. അദ്ദേഹം കാലാവസ്ഥ വ്യതിയാനവുമായി ബന്ധപ്പെട്ട്, പരിസ്ഥിതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. എൻ ജി ഒ നടത്തുന്ന ആളാണ്. അദ്ദേഹത്തിന് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലും വലിയ സംഭാവനയുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് സിനിമ വരെ ബോളിവുഡിൽ ഉണ്ടായിട്ടുണ്ട്. ത്രീ ഇഡിയറ്റ്സ് എന്ന് പറഞ്ഞ സിനിമ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ അധികരിച്ചാണ് എന്നൊക്കെ പലരും പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയെയാണ് ലഡാക്കിൽ കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിയാറാം തീയതി നടന്ന അക്രമ സംഭവങ്ങളെ തുടർന്ന് ദേശീയ സുരക്ഷാ നിയമപ്രകാരം, സാധാരണ പിടിച്ചകത്തിടുകയല്ല, ദേശീയ സുരക്ഷാ നിയമപ്രകാരം പിടിച്ചകത്തിടുകയും അവിടെ നിന്ന് ലേയിൽ നിന്ന് അദ്ദേഹത്തെ ജോധ്പൂരിലെ രാജസ്ഥാനിലെ ജയിലിലേക്ക് മാറ്റുകയും ചെയ്തത് പലരെയും ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവവികാസമായിരുന്നു അത്. സെപ്റ്റംബർ ഇരുപത്തിയാറാം തീയതി നടന്ന അക്രമം തന്നെ പലർക്കും വലിയ തോതിൽ ഞെട്ടലുണ്ടാക്കിയ കാര്യമാണ്. ജമ്മു കാശ്മീരിൻ്റെ ആ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ കേന്ദ്ര സർക്കാരിൻ്റെ നടപടിക്ക് ശേഷം ആ നടപടിയെ ഏറ്റവും കൂടുതൽ സ്വാഗതം ചെയ്തത് ലേ ലഡാക്കിലെ ആൾക്കാരായിരുന്നു. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് എന്താണ് സംഭവിച്ചതെന്നുള്ള പകപ്പും അമ്പരപ്പൊക്കെ പല ആൾക്കാർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഈ അക്രമം എന്ന് പറയുന്നത് അത് ഭാരതത്തിനെതിരെ തിരിയുന്നു എന്നുള്ള കൃത്യമായ സൂചന അപ്പോൾ തന്നെ വന്നിരുന്നു. ആ അക്രമം വെറുതെ ഉണ്ടായതല്ല, ആ അക്രമം വളരെ ആസൂത്രിതമായിരുന്നു. വിദേശ ശക്തികൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു അക്രമത്തിൽ നാല് പേർ കൊല്ലപ്പെടുകയും ഏതാണ്ട് നൂറോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഒരു വലിയ അക്രമമായിട്ട് അത് മാറിയത്. ഈ അക്രമവും ഈ പ്രതിഷേധവും യഥാർത്ഥത്തിൽ ഒരു തീ കൊളുത്തലായിരുന്നു. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജനങ്ങളെ തെരുവിലേക്ക് ഇറക്കാനും ജനങ്ങൾ തെരുവിലിറങ്ങി നേപ്പാളിലും ശ്രീലങ്കയിലും ബംഗ്ലാദേശിലുമൊക്കെ നടന്നതുപോലെ വലിയ അക്രമ സംഭവങ്ങളിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാനുമുള്ള ഒരു ശ്രമമായിരുന്നു അവിടെ നടന്നതെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ മുമ്പിലുണ്ടായിരുന്നു. ഇത് ലേ ലഡാക്കിൽ മാത്രം നടക്കുന്ന കാര്യമല്ല, രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചെറിയ ചെറിയ വിഷയങ്ങളിൽ ഇത്തരം തീ കൊളുത്തി എങ്ങനെയെങ്കിലും ഒരു ജൻസി കലാപം ഭാരതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നവർ നിരവധിയാണ്. അപ്പോൾ അതിനെ കൃത്യമായിട്ട് നിന്നുകൊടുത്ത, അതിനുപകരണമായി മാറിയ ആളായിരുന്നു സോനം വാങ്‌ചുക്ക് എന്ന് ഇപ്പോൾ വളരെ വ്യക്തമാണ്.
സോനം വാങ്‌ചുക്ക് അറസ്റ്റിലായപ്പോൾ ഇവിടെ വലിയ ബഹളങ്ങളുണ്ടായി. മാധ്യമങ്ങൾ ഉൾപ്പെടെ വലിയ ഇടതുപക്ഷ ബുദ്ധിജീവികളും ഒക്കെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. ഇത് ഫാസിസ്റ്റ് ഭരണകൂടത്തിൻ്റെ വലിയൊരു നീക്കമാണ്, ഏകാധിപത്യ പ്രവണതയാണ്, സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണ് എന്നൊക്കെ വലിയ തോതിൽ പ്രസ്താവനകളും ഒക്കെ വന്നു. പക്ഷേ ദിവസങ്ങൾക്കുള്ളിൽ ആ പ്രസ്താവനകളെല്ലാം അവസാനിച്ചിരിക്കുന്നു. ആർക്കും ഇപ്പോൾ മിണ്ടാട്ടമില്ല. ഇപ്പോൾ ഇതിനുവേണ്ടി സോനം വാങ്ചുക്കിൻ്റെ റിലീസിന് വേണ്ടി അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി കേസ് നടത്തുന്നത് ഗീതാഞ്ജലി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്. അവരും കാലാവസ്ഥ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ആക്ടിവിസ്റ്റാണ്. കപിൽ സിബാലാണ് പതിവ് പോലെ ഇത്തരം കൊട്ടേഷനൊക്കെ ഏറ്റെടുക്കുന്ന ആളാണ്. അദ്ദേഹമാണ് കേസ് നയിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ചില അബദ്ധങ്ങളും ഇതിനിടയിൽ പറ്റിയിട്ടുണ്ട്. ഇവരാദ്യം ഈ ഒരു വികാരം ഉണ്ടാക്കാൻ വേണ്ടി, ഒരു സഹതാപം ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം പറഞ്ഞത് സോനം വാങ്ചുക്കിനെ അറ അറസ്റ്റ് ചെയ്തു, ദേശീയ സുരക്ഷാ നിയമപ്രകാരമാണ് അറസ്റ്റ് ചെയ്തത്. ഈ ദേശീയ സുരക്ഷാ നിയമത്തിലെ തന്നെ എട്ടാം വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്യപ്പെടുന്ന വ്യക്തിക്ക് അഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽഡായ എന്താണ് അദ്ദേഹത്തിനെതിരായ കുറ്റാരോപണങ്ങൾ എന്നുള്ളത് കൃത്യമായിട്ട് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ അറിയിക്കണം എന്നുള്ള ഒരു വകുപ്പ് അത് പാലിക്കപ്പെട്ടിട്ടില്ല. അദ്ദേഹത്തെ എന്തിനാണ് അറസ്റ്റ് ചെയ്തതെന്ന് അറിയില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ വിട്ടയക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്നാണ് ഇവർ സുപ്രീം കോടതിയിൽ പറഞ്ഞത്. പക്ഷേ കേന്ദ്ര സർക്കാരും ലഡാക്ക് ഭരണകൂടവും ഉറച്ച നിലപാടാണ് എടുത്തത്. അങ്ങനെയല്ല, ഞങ്ങൾക്ക് ഇതിൻ്റെ പിന്നിൽ കൃത്യമായ കാരണങ്ങളുണ്ട്. മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഞങ്ങൾ ഈ കാരണങ്ങളെല്ലാം സോനം വാങ്ചുക്കിനെ കൃത്യമായി തന്നെ അറിയിച്ചിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ ആദ്യത്തെ എതിർപ്പിൻ്റെ ഗ്യാസ് പോയി. അതായിരുന്നു ഒന്നാമത്തെ എതിർപ്പ്. രണ്ടാമത്തെ എതിർപ്പ് സോനം വാങ്ചുക്കിനെ മീറ്റ് ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ വക്കീലന്മാരെ കാണാൻ പറ്റുന്നില്ല എന്നൊക്കെയായിരുന്നു. അതിനും കേന്ദ്ര സർക്കാരും ലഡാക്ക് ഭരണകൂടവും അവിടുത്തെ കൃത്യമായിട്ട് സുപ്രീം കോടതിയിൽ മറുപടി കൊടുത്തു. അത് വളരെ കൃത്യമാണ്. രണ്ട് പ്രാവശ്യം സോനം വാങ്‌ചുക്ക് ഇതിനോടകം വക്കീലന്മാരെ കണ്ടിട്ടുണ്ട്, ചർച്ച ചെയ്തിട്ടുണ്ട്, അദ്ദേഹം നോട്ടുകൾ എഴുതിയെടുത്തിട്ടുണ്ട്. ആ നോട്ടുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനും തയ്യാറാണ് എന്ന് പറഞ്ഞപ്പോൾ അവിടെയും ആ പ്രശ്നം തീർന്നു. ഇപ്പോൾ പറയുന്ന മൂന്നാമത്തെ കാര്യം, അദ്ദേഹം എങ്ങനെയൊരു I S I ചാരനാകും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എങ്ങനെയാണ് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് മുൻകൈ എടുക്കാൻ സാധിക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കുക എന്നൊക്കെയുള്ള ചോദ്യമാണ്. അദ്ദേഹം I S I ചാരനാണ് എന്ന് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. പറഞ്ഞത് അദ്ദേഹം കൃത്യമായിട്ട് പാകിസ്ഥാൻ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ടിരുന്നു എന്ന് തന്നെയാണ്. ആ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. സോനം വാങ്‌ചുക്ക് എന്ന വ്യക്തി അദ്ദേഹം പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു. ഡോൺ എന്ന് പറയുന്ന പാകിസ്ഥാനിലെ പത്രത്തിൻ്റെ ഒരു കാലാവസ്ഥാ ക്ലൈമറ്റ് ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ട ഒരു കോൺക്ലേവിൽ പങ്കെടുക്കാൻ അദ്ദേഹം പോയിരുന്നു. പക്ഷേ അതിനു മുമ്പും അതിനു ശേഷവും പാകിസ്ഥാൻ ഇന്റലിജൻസ് ഓപ്പറേറ്റീവായ ഒരാൾ അദ്ദേഹം ലഡാക്കിലുണ്ട്. ആ ലഡാക്കിലുള്ള ആളെ ആളുമായി ഇദ്ദേഹം നിരന്തരം ബന്ധപ്പെട്ടിരുന്നു. ഈ ഇദ്ദേഹം ബന്ധപ്പെട്ടിരുന്ന പി ഐ ഒ എന്ന പറയുക, ഇന്റലിജൻസ് ഓപ്പറേറ്റീവ്, പാകിസ്ഥാൻ്റെ ഇന്റലിജൻസ് ഓപ്പറേറ്റീവ്, അയാൾ കൃത്യമായിട്ട് പാകിസ്ഥാനുമായി കമ്മ്യൂണിക്കേഷൻ നടത്തിയിരുന്നു. ഇതിൻ്റെ മുഴുവൻ തെളിവുകളും ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പക്കലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ വളരെ ശക്തമായിട്ട് തന്നെ ഈ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത്. സോനം വാങ്‌ചുക്ക് എന്ന വ്യക്തി എന്തുമാകാം, അദ്ദേഹം വലിയ പേഴ്സണാലിറ്റി ആകാം, അദ്ദേഹത്തിന് വലിയ സ്വാധീന വലയം ഉണ്ടാകാം, സുഹൃത്ത് വലയം ഉണ്ടാകാം, ആഗോള പ്രശസ്തി ഉണ്ടാകാം. പക്ഷേ ഇദ്ദേഹത്തിന് പാകിസ്ഥാൻ I S I എന്ന് പറയുന്ന നമ്മുടെ ശത്രു രാജ്യത്തെ ചാരസംഘടനയുമായി ഇദ്ദേഹം ബന്ധപ്പെട്ടിരുന്നുവെന്ന്, അദ്ദേഹം I S I ചാരനാണ് എന്നും ഇവിടെ നിന്ന് രഹസ്യങ്ങൾ ചോർത്തി പാകിസ്ഥാന് ഫോട്ടോസ്റ്റാറ്റ് എടുത്തു കൊടുക്കുന്ന ആളാണെന്നും ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ത്യയിൽ താമസിച്ചുകൊണ്ട് ഇന്ത്യയിൽ പൊതുമണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി ഒരു കാരണവശാലും ബന്ധപ്പെടാൻ പാടില്ലാത്ത ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു സംഘടനയാണ് പാകിസ്ഥാൻ്റെ I S I എന്ന് പറയുന്നത്. അവർ രാജ്യത്തെ വിരി വിഭജിക്കാനും രാജ്യത്തെ ഇല്ലാതാക്കാനും വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും പണിയെടുക്കുന്ന ചാരസംഘടനയാണ്. ഭാരതത്തെ ഇല്ലാതാക്കുകയാണ് അവരുടെ വ്യക്തമായ ലക്ഷ്യം, അല്ലെങ്കിൽ ആ ഒരൊറ്റ ലക്ഷ്യത്തിനാണ് അവർ എന്തും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സംഘടനയുമായി ഇദ്ദേഹം ബന്ധപ്പെട്ടു എന്ന് പറയുമ്പോൾ തന്നെ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രതിരോധത്തിൻ്റെയും കോട്ടകൾ അവിടെ തകർന്നു വീഴും. ഇത് മിക്കവാറും എല്ലാവർക്കും ഇപ്പോൾ ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഓവറോൾ നമ്മൾ നോക്കുമ്പോൾ കാണുന്ന ഈ നിശബ്ദത, മാധ്യമങ്ങളിൽ നിന്നും സോനം വാങ്ചുക്കിനെ കുറിച്ചുള്ള സഹതാപമൊക്കെ കുറഞ്ഞു വരുന്നതും ഈ ഒരു കാരണം കൊണ്ടാണ്. പക്ഷേ ഇതിനൊക്കെ കാരണമായ യഥാർത്ഥ വിഷയം കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിലെടുത്ത സ്ട്രോങ് ആയ നിലപാടാണ്. എനിക്ക് ഉറപ്പ് പറയാൻ സാധിക്കും, സോനം വാങ്ചുക്കിനെ പോലെ ഇത്രയും സ്വാധീനമുള്ള ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ സ്വാധീനം ലേയിലും ലഡാക്കിലും മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, ജമ്മു കാശ്മീരിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല, ഭാരതത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, ആഗോളതലത്തിൽ തന്നെ അദ്ദേഹം ബന്ധപ്പെടുന്ന നിരവധി വ്യക്തികളും വലിയ ഭരണകൂടങ്ങളുടെ തലവന്മാരും ഒക്കെ ഉണ്ട്. കാരണം അദ്ദേഹം ഈ കാലാവസ്ഥാ വിഷയത്തിലൊക്കെ ബന്ധപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയാണ് ദേശീയ സുരക്ഷാ നിയമപ്രകാരം ഒരു മയവുമില്ലാതെ പിടിച്ചകത്തിട്ടിരിക്കുന്നത്. അത് കേന്ദ്ര സർക്കാരിൻ്റെ ഉറച്ച നിലപാടാണ്. ആ നിലപാട് തുടരുക തന്നെ വേണം. കാരണം നമ്മുടെ രാജ്യത്തെ എങ്ങനെയും തകർക്കാൻ വേണ്ടിയിട്ടാണ് പലരും ശ്രമിക്കുന്നത്. ഈ സോനം വാങ്‌ചുക്ക് ഇതൊക്കെ പറഞ്ഞു, ഇനിയും ദേശീയ സുരക്ഷാ നിയമപ്രകാരം അല്ലെങ്കിൽ പോലും അദ്ദേഹം അകത്തു പോകേണ്ട ആളാണ്. കാരണം അദ്ദേഹം ഈ ലഡാക്കിലെ പ്രക്ഷോഭത്തിനിടയിൽ അദ്ദേഹം തന്നെ അറബ് വസന്തത്തെക്കുറിച്ചും അതേപോലെ നേപ്പാളിലും ബംഗ്ലാദേശിലും ശ്രീലങ്കയിലും ഒക്കെ നടന്ന കലാപങ്ങളെക്കുറിച്ചും അദ്ദേഹം പ്രസംഗത്തിൽ പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം യുവാക്കളോട് സമരത്തിനും പ്രതിഷേധത്തിനും ആഹ്വാനം ചെയ്തത്. വളരെ വ്യക്തമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. പക്ഷേ അദ്ദേഹം ഉദ്ദേശിക്കുന്നതിനപ്പുറം അദ്ദേഹത്തെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാൻ ആൾക്കാരുണ്ടായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്യുന്നു, ആരെ ബന്ധപ്പെടുന്നു, ആർക്ക് വേണ്ടിയാണ് അദ്ദേഹം ഈ പണി എടുക്കുന്നതെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാനുള്ള സംവിധാനം ഇന്ന് കേന്ദ്ര സർക്കാരിനുണ്ട്. ഈ സംവിധാനം പണ്ടും ഉണ്ടായിരുന്നു. പക്ഷേ ആ സംവിധാനം ഉപയോഗപ്പെടുത്താൻ അന്ന് രാഷ്ട്രബോധമുള്ള ഒരു സർക്കാർ ഈ രാജ്യത്ത് ഇല്ലാതായി പോയി എന്നുള്ളതാണ് അന്നത്തെ പ്രശ്നം. ഇന്ന് ആ പ്രശ്നം മാറിയിരിക്കുന്നു. അതുകൊണ്ട് ആരായാലും എത്ര വലിയവനായാലും രാജ്യത്തിനെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ അവനകത്താണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമസ്കാരം.